ഓണം കേരളം വലിയ രീതിക്ക് ആഘോഷിക്കുകയാണ്. ഇപ്പോൾ എറണാകുളത്ത് നിന്നൊരു വാർത്ത വരുന്നുണ്ട്. ഓണത്തിന് കൊച്ചിയിലെ സാധാരണക്കാരിലേക്ക് വിഷരഹിത പച്ചക്കറി എത്തിക്കുക എന്ന ലക്ഷ്യമായി സി പി എം ഒരു പരിപാടി നടത്തുകയാണ്. ആ പരിപാടി വിവരങ്ങളുമായി ഇപ്പോൾ തിയോഫിൻ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. തിയോഫിൻ, അങ്ങനെ കേരളം വലിയ ആഘോഷത്തിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു കാര്യം, വിഷരഹിത പച്ചക്കറി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത്. എങ്ങനെയൊക്കെയാണ് പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ?
ശ്രീനിധി, ഇവിടെ ഈ വിഷരഹിത പച്ചക്കറി തയ്യാറാക്കാനുള്ള വിൽപ്പനയ്ക്കുള്ള സ്റ്റാൾ തയ്യാറായി കഴിഞ്ഞു. ഇവിടെ എറണാകുളത്തെ ജില്ലാ ഓഫീസിലാണ് ഈ സ്റ്റാൾ ഒരുക്കിയിട്ടുള്ളത്. ലെനിൻ സെൻറ്ററിൽ ഒരുക്കിയിട്ടുള്ള ഈ പച്ചക്കറി സ്റ്റാൾ പൂർണ്ണമായും വിഷരഹിത പച്ചക്കറികളാണ്. യാതൊരു രീതിയിലുള്ള വിഷപദാർത്ഥങ്ങളോ കീടനാശിനികളോ ഒന്നും ചേർക്കാതെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ പലയിടങ്ങളിലായി നടത്തിയ കൃഷിയുണ്ട്. ആ കൃഷി ജൈവ പച്ചക്കറി കൃഷി, ആ വിഷരഹിത പച്ചക്കറി കൃഷിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട ഉൽപ്പന്നങ്ങളാണിതെല്ലാം. എല്ലാവിധ പച്ചക്കറികളുമുണ്ട്. തക്കാളി, കുമ്പളങ്ങ, പടവലങ്ങ, പൈനാപ്പിൾ, പയർവർഗ്ഗങ്ങൾ, അങ്ങനെ ഉൾപ്പെടെ എല്ലാം ഓണത്തിന് ഒരു വീട്ടിൽ സദ്യ ഒരുക്കുന്നതിനാവശ്യമായ എല്ലാവിധ പച്ചക്കറികളും ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇത് വിവിധ സ്ഥലങ്ങളിലായി കൃഷി നടത്തി യാതൊരു രീതിയിലുള്ള രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും ചേർക്കാതെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ വ്യത്യസ്ത ഗ്രൂപ്പുകളായി പലയിടങ്ങളിലായി നടത്തിയ കൃഷിയാണ്. ആ കൃഷിയിൽ നിന്ന് വിളവെടുത്ത ഉൽപ്പന്നങ്ങളാണിത്. മരുന്നൊന്നും ചേർക്കാത്ത, യാതൊരു രീതിയിലുള്ള യൂറിയ അതുപോലുള്ള ഒന്നും ചേർക്കാത്ത രീതിയിലുള്ള കായക്കുലകൾ, അതോടൊപ്പം തന്നെ മത്തങ്ങ, അങ്ങനെ സദ്യ ഒരുക്കാൻ വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനിപ്പോൾ ജില്ലയിലെ വിവിധ ലോക്കൽ കേന്ദ്രങ്ങളിലും വിപണി ഒരുക്കുന്നുണ്ട്. ഇതിപ്പോൾ എറണാകുളം ലെനിൻ സെൻറ്ററിലുള്ള ഈ പച്ചക്കറി സ്റ്റാളാണ്. ഇത് അല്പസമയത്തിനകം ജില്ലാ സെക്രട്ടറി ഈ സ്റ്റാളിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ ആയിക്കഴിഞ്ഞു. സാധനങ്ങളൊക്കെ രാവിലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്നായി വിളവെടുത്ത പച്ചക്കറികൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അത് ക്രമീകരിച്ച് ഇപ്പോൾ സ്റ്റാൾ ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. പ്രവർത്തകരൊക്കെ തയ്യാറായി. അതോടൊപ്പം സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിൽ പലയിടങ്ങളിലായി കൃഷി നടത്തിയിരുന്നു. ഈ ഓഫീസിന് സമീപം ലെനിൻ സെൻറ്ററിൻ്റെ അടുത്ത് തന്നെ ഒരു ഭൂമിയിൽ നേരത്തെ കൃഷി ആരംഭിച്ചിരുന്നു. അങ്ങനെ എല്ലായിടത്തും കൃഷി നടത്തിയിരുന്ന ഉൽപ്പന്നങ്ങളെല്ലാം ഇപ്പോൾ ഓണക്കാലത്ത് കൃത്യമായി തന്നെ വിളവെടുക്കാൻ കണക്കാക്കിയാണ് അങ്ങനെ ക്രമീകരിച്ചിരുന്നത്. ആ വസ്തുക്കളെല്ലാം, ആ കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ഇപ്പോൾ വിളവെടുത്ത് വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയിരിക്കുന്നു. സാധാരണക്കാർ, കൊച്ചിയിലുള്ള സാധാരണക്കാർക്ക് എല്ലാവർക്കും തന്നെ യാതൊരു രീതിയിലുള്ള വിഷാംശങ്ങളുമില്ലാത്ത പച്ചക്കറി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് ജില്ലാ സെക്രട്ടറിയോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ഇപ്പോൾ പാർട്ടി ഓഫീസിന് മുന്നിലാണ്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം. ഈ എങ്ങനെയാണ് ഈ പച്ചക്കറി ഇപ്പോൾ ഒരു വിപണി ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്? നേരത്തെ തുടങ്ങിയ കൃഷിയാണ്, എങ്ങനെയാണ്
അതെ അതെ നമ്മുടെ ഇപ്പോൾ ഇന്ന് ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നും നാളെയും നമ്മുടെ ജില്ലയിൽ ഏതാണ്ട് നൂറ്റി എഴുപത് കേന്ദ്രങ്ങളിലാണ് ഇത്തരത്തിലുള്ള വിപണന കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ നമ്മുടെ ജില്ലയിൽ കതിർ എന്ന് പേരിട്ടുകൊണ്ട് ഒരു കാർഷിക കൂട്ടായ്മയ്ക്ക് നേരത്തെ തന്നെ രൂപം നൽകിയിരുന്നു. അതിൽ ജില്ലയിലെ ഒട്ടുമിക്ക കൃഷിക്കാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൃഷി വിഷയമായി പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, അതിൻ്റെ ഉദ്യോഗസ്ഥർ, അങ്ങനെ നിരവധിയാർന്ന മേഖലയിലുള്ള ആളുകളുണ്ട്. അപ്പോൾ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നേരത്തെ തന്നെ നമ്മൾ പരിപാടി ആസൂത്രണം ചെയ്യുകയും എല്ലാ ലോക്കലിലും കൃഷി ഇറക്കാൻ ആവശ്യമായ സമീപനം എടുത്തിരുന്നു. ഒരു രണ്ട് മൂന്ന് മാസക്കാലങ്ങൾക്ക് മുമ്പേ തന്നെ തുടങ്ങിയ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് ഈ തവണ. പക്ഷേ വലിയ തോതിലും മഴ വന്നത് അങ്ങനെ കൃഷി ചെയ്തപ്പോഴും നമുക്ക് കുറച്ച് പ്രയാസങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും നല്ല നിലയിൽ നമുക്ക് കൃഷി ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിഷരഹിതമായ പച്ചക്കറി തന്നെ നമുക്ക് പരമാവധി ഉണ്ടാക്കി നമ്മുടെ വിപണന കേന്ദ്രങ്ങളിലൂടെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഐറ്റവും ഇപ്പോൾ ഉണ്ടായി എന്ന് വരില്ല, പക്ഷേ നമുക്ക് അത്യാവശ്യം സദ്യയ്ക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും വിഷമില്ലാതെ തന്നെ നമുക്ക് പ്രാദേശികമായി ഉണ്ടാക്കാനും ഒരു കൂട്ടായ്മ രൂപപ്പെടുത്താനും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ വലിയ ഒരു പ്രവർത്തനമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പച്ചക്കറിയോടൊപ്പം തന്നെ ഇപ്പം നെല്ല് ഉൾപ്പെടെയുള്ളത് കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ കണക്ക് നോക്കുമ്പോൾ ഏതാണ്ട് നൂറേക്കറിലേറെ കൃഷി, നെൽകൃഷി നമ്മൾ നേരിട്ട് ഈ തോണം തന്നെ തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. മത്സ്യകൃഷി ചെയ്യുന്നുണ്ട്, അതുപോലെ മുട്ട, മാംസം, ഇങ്ങനെ എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു കൃഷി രീതിയാണ് ജില്ലയിൽ എടുത്തിട്ടുള്ളത്. കതിറെന്ന് പേരിട്ട് അതിനൊരു ബ്രാൻഡ് ചെയ്താണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആവേശകരമായ പിന്തുണയുണ്ട്. നഗരത്തിനകത്ത് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, അവരെ കൂടി അടുപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഗ്രോ ബാഗുകളിൽ കൃഷി ചെയ്യാൻ, വീട്ടുമുറ്റ കൃഷി എന്ന് പറഞ്ഞുകൊണ്ട് ടെറസിൻ്റെ മുകളിലും വീട്ടുമുറ്റത്തും കൃഷി ചെയ്യുന്നത് നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലായിടത്തും ഞങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു ലക്ഷം വീടുകളിൽ കൃഷി എത്തുകയാണ്. ആ നിലയിലേക്ക് എത്തിയിട്ടില്ല. അതിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനമാണ് ഓണത്തിന് മുമ്പ് കടന്നിട്ട് കടന്നു പോയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഏതാണ്ട് ഒരു പത്തറുപതിനായിരം ഗ്രോ ബാഗുകളിൽ കൃഷി ഓൾറെഡി നമ്മളിതിൻ്റെ ഒന്നാം ഘട്ടം എന്ന നിലയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയിൽ ഒരു ലക്ഷം വീടുകളിൽ കൃഷി എത്തിക്കുക എന്നുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. നല്ല പിന്തുണയാണ് എല്ലാ വിഭാഗം ആളുകളുടെ കയ്യിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഈ പ്രവർത്തനത്തിൽ സഹകരിക്കുന്ന എല്ലാവരോടും ഞങ്ങളുടെ നന്ദി കൂടി ഈ സമയത്ത് അറിയിക്കുകയാണ്.
ഒരു വാക്കുകൂടി ഒന്ന് ചോദിച്ചോട്ടെ, നമ്മൾ ഈ കൃഷി വികേന്ദ്രീകൃതമായിട്ട് പല സ്ഥലങ്ങളിലാണല്ലോ ഒരുപാട് സ്ഥലങ്ങൾ ഏറ്റെടുത്ത് കൃഷി നടത്തിയത്. ഇതിൽ നമ്മുടെ യുവതി യുവാക്കളുടെ പങ്ക് എത്രത്തോളം, അവരെത്രത്തോളം സഹായിച്ചിട്ടുണ്ട്?
അത് വളരെ ആകർഷകരമായ ഒന്നാണ്. ഇപ്പം നല്ല അളവിൽ യുവതി യുവാക്കൾ കൃഷിയിലേക്ക് വരുന്നുണ്ട്. അവരുടെ പ്രൊഫഷണൽ വേറെയായിരിക്കും. ഇപ്പോൾ I T മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ഇവിടെ ആണെങ്കിൽ ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയനിൽ അംഗങ്ങളായിട്ടുള്ള നിരവധി വക്കീലന്മാരുണ്ട്. അതിൽ കുറേ അധികം ചെറുപ്പക്കാരാണ്. പക്ഷേ ഇവരെല്ലാം വലിയ രൂപത്തിൽ കൃഷിയിലേക്ക് വരാൻ താല്പര്യപ്പെടുകയും വരികയും ചെയ്യുന്ന ഒരു സമീപനമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നെൽകൃഷിയുടെ വിത്ത് ഇറക്കാൻ ഞാറ് നടാൻ വേണ്ടി പോയത് അങ്കമാലിയിലെ റോബർട്ടിൻ്റെ കൃഷിയാണ്. റോബർട്ട് ജൈവ കൃഷിയിലെ ഒരു മാതൃകയാണ്. കേരളത്തിലെ നല്ല കർഷകനുള്ള അവാർഡെല്ലാം കിട്ടിയിട്ടുള്ള നമ്മുടെ കതിർ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നയാളാണ്. അപ്പോൾ അവിടെ കൃഷിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നൂറുകണക്കിന് കുട്ടികളുണ്ട്. കോളേജുകളിൽ ഉൾപ്പെടെയുള്ള കുട്ടികൾ താല്പര്യപൂർവ്വം തുടർച്ചയിൽ പങ്കെടുക്കുന്ന ഒരു നിലയാണ്. നാൽപ്പത്തിനാല് ഏക്കറാണ് അവിടെ നെൽകൃഷി ഇപ്പോൾ ഞങ്ങൾ ഞങ്ങൾ പങ്കെടുത്തുകൊണ്ട് അവിടെ വിളവെടുക്കുക. നല്ല വിധത്തിൽ ചെറുപ്പക്കാരുടെ ഒരു പങ്കാളിത്തം ഉണ്ടാകുന്നുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് പല പ്രവർത്തനങ്ങളിലേക്ക്, കൃഷി ചെയ്യുക മാത്രമല്ല, കൃഷി ഉൽപ്പന്നങ്ങളെ ഫലപ്രദമായി വിപണിയിൽ എത്തിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ എന്ന നിലയിൽ മാതൃകാപരമായ പല പ്രവർത്തനങ്ങളും ഉണ്ടാകുന്നുണ്ട്. ചെറുപ്പക്കാർക്ക് ഞങ്ങൾക്ക് തോന്നുന്നത് ഇപ്പോൾ താല്പര്യമുണ്ട് കൃഷിയോട്, അങ്ങനെ ഒരു മനോഭാവം ചെറുപ്പക്കാരുടെ ഇടയിൽ വളർന്നു വരുന്നുണ്ട് എന്ന അനുഭവമാണ് ഞങ്ങൾക്കുണ്ടാകുന്നത്.
വലിയ മാറ്റം ആ, കൃഷിരംഗത്തുണ്ടാകുന്നു. വിഷരഹിത പച്ചക്കറികൾ ധാരാളമായി ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. ജില്ലയിൽ തന്നെ ആ, നിരവധി കേന്ദ്രങ്ങളിൽ, ഒരുപക്ഷെ ഓരോ ലോക്കലുകളും കേന്ദ്രീകരിച്ച് വിവിധ സ്ഥലങ്ങളിലായി ഏ, ജൈവ പൂർണ്ണമായും ജൈവ രീതിയിൽ തന്നെ യാതൊരു രാസവളങ്ങളോ ഉപയോഗിക്കാതെ ഈ കതിർ കൂട്ടായ്മ, കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഈ കൃഷി നടത്തിയത്. ഇപ്പോൾ ഈ ആ, പ്രദർശ ഈ ക- കൃഷി ഏ, വിപണന സ്റ്റാളാണ് ഇപ്പോൾ ആ, വിഷരഹിത പച്ചക്കറി പൂർണ്ണമായും വിൽക്കുന്ന ആ വിപണന സ്റ്റാളാണ് ഇപ്പോൾ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ജില്ലയിലെ എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും ഇന്ന് സ്റ്റാൾ ആരംഭിക്കുന്നു. ഇന്നും നാളെയുമായിട്ടാണ് ഈ ആ, വിപണനം നടക്കുക. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ജില്ലയുടെ ആ, എല്ലാ കേന്ദ്രങ്ങളും, അതായത് എറണാകുളം ജില്ലയിലെ ആ, ഒട്ടുമിക്ക ലോക്കൽ കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ ആ, കൃഷി ആ, നടത്തി അവിടെയുള്ള വിപണനം നടക്കുന്നുണ്ട്. എല്ലായിടത്തും ഇന്നും നാളെയുമായി ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള സ്റ്റാളുകൾ ഇന്ന് രാവിലെ ആരംഭിച്ചിട്ടുണ്ട്.